സുഹൃത്തുക്കളെ, നമ്മുടെ പെരുന്നാളൊക്കെ പ്രമാണിച്ച് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് അടുത്ത ഗിഫ്റ്റുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓട്ടോ നടത്തുന്ന ഓട്ടോക്കാരനോട് തന്നെ നമുക്ക് ഫോളോവേഴ്സ് ആണോ ചോദിച്ചു നോക്കാം. അറിയിക്കാം.
ആ.
എന്നാ വിഷയം?
വരുന്നില്ല.
മനസ്സിലായില്ല.
മനസ്സിലായി, മനസ്സിലായി. ഞാൻ നോമ്പിന് ക്ഷീണം കാരണം വെറുതെ.
ആ, ഈ ഭയങ്കര വെയിൽ, അതുകൊണ്ട് ഇവിടെ ഇരുന്നാ. പിന്നെ നമ്മുടെ വീഡിയോ കാണാറുണ്ടോ?
വീഡിയോ കാണാറുണ്ട്. ഫേസ്ബുക്കിൽ ഒരുപാട് ആൾക്കാർ.
ആ, നമ്മുടെ ഫോളോവേഴ്സ് ആണോ? അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ആണെങ്കിലേ നമ്മുടെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിക്കുള്ള കോട്ടൺ പാർക്ക് മെൻസ് വെയറിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഒന്ന് കാണിച്ചു തരാമോ ഫോളോവേഴ്സ് ആണോ എന്നുള്ളത്? വെയില് കാരണം ഇവിടെ ഒതുക്കിയിട്ടതല്ലേ?
വെയിലെന്ന് പറഞ്ഞാൽ അന്യ ചൂടല്ല, ഭയങ്കര.
നല്ല ചൂടാ. ആ, അതെ. നോക്കിയടാ. ആ, നമ്മുടെ ഫോളോവേഴ്സ് ആട്ടേക്ക. അപ്പൊ അതെ, നമ്മുടെ ഫോളോവേഴ്സ് വീഡിയോ എല്ലാം കാണാറില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിക്കുള്ള കോട്ടൺ പാർക്ക് മെൻസ് വെയർ നൽകുന്ന ഒരു ചെറിയൊരു ഗിഫ്റ്റ്. ഇറങ്ങി വന്നാ ഒന്ന് കാണട്ടെ. കടയറിയില്ലേ? ആ, നമ്മള് അവിടെ കിടന്ന സ്റ്റാൻഡിന്റെ ഫ്രണ്ടില് അവിടെ കിടന്ന ഓർമ്മയില്ലേ? അപ്പൊ നമുക്ക് പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് വെറൈറ്റി മോഡല് ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. പിന്നെ പിള്ളേർക്കൊക്കെ പറ്റിയ ബാഗി, ജീൻസ്, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻ, ലോഡ് കണക്കിന് കളക്ഷനാണ് ഈ പെരുന്നാൾ പ്രമാണിച്ച് വന്നത്. അപ്പൊ പിള്ളേർക്കൊക്കെ പോയിട്ട് പോയി ഇരിക്കാം കേട്ടോ. നമ്മുടെ കട സന്ദർശിക്കണം ആൾക്കാർ. Thank you. അപ്പൊ ഞങ്ങളങ്ങനെ ചാലിക്കടവ് ബ്രിഡ്ജിന്റെ അവിടെ ഇങ്ങനെ തണല് കണ്ടപ്പോ നിർത്തിയതാണ്. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ കാണും. ഹലോ സുഹൃത്തോടെ വന്നേ. മനസ്സിലായോ? ആ, അറിയോ? വീഡിയോ കാണാറുണ്ടോ? ഇപ്പൊ ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാ? ആ, അപ്പൊ വീഡിയോ കാണാറുണ്ട്. നമ്മുടെ ഫോളോവേഴ്സ് ആണോ? നമ്മുടെ ഫോളോവേഴ്സ് ആണ്, ഒരു ഗിഫ്റ്റ് തരാം. അതായത് നമ്മുടെ മൂവാറ്റുപുഴ ചാലിക്കടവ് അല്ല, മൂവാറ്റുപുഴ കീച്ചേരിപ്പടിക്കുള്ള കോട്ടൺ പാർക്ക് മെൻസ് വെയർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അവിടെ പോകാറുണ്ടോ?
പോകാറുണ്ട്.
അവിടുത്തെ ഒരു ഗിഫ്റ്റ് അതെ, നമ്മുടെ ഫോളോവേഴ്സ് ആയിരിക്കണം. അപ്പൊ ഫോൺ എടുക്കാൻ ഫോളോവേഴ്സ് ആണ്, ഒരു ഗിഫ്റ്റ് തരും. ഫോളോവേഴ്സ് ആണെന്ന് അറിയണമല്ലോ, ഒന്ന് കാണിച്ചേട്ടാ.
ഇതല്ലേ?
ആ, അതെ അതെ അതെ, ഇത് തന്നെ, ഇത് തന്നെ, കൊള്ളാം. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പേരെന്നാ? അമി, കൊള്ളാം. അപ്പേ നമ്മുടെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിയിലുള്ള കോട്ടൺ പാർക്ക് മെൻസ് വെയർ നൽകുന്ന ഒരു ഗിഫ്റ്റാണിത്. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ബാഗി, ജീൻസ്, പാന്റുകളൊക്കെ നല്ല അടിപൊളി ലോഡ് കണക്കിന് വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പൊ ഒന്ന് കട ഒന്ന് സന്ദർശിക്കണം കേട്ടോ. അപ്പൊ ഇത് എടുത്തോ, സന്തോഷത്തോടെ എടുത്തോ. സന്തോഷായില്ലേ? ഓക്കെ, അപ്പൊ കാണാം. അപ്പൊ അങ്ങനെ ഞങ്ങള് വീണ്ടും മൂവാറ്റുപുഴ കീച്ചേരിപ്പടി ബൈപ്പാസ് റോഡിലെത്തി. അപ്പൊ ഒരു ഓട്ടോക്കാരൻ അവിടെ കിടക്കുന്നുണ്ട്. പുള്ളീനെ ഒന്ന് കണ്ട ചോദിക്കാം. ഇക്കാ, എന്നാണ്ട് വിശേഷം?
അൽഹംദുലില്ലാ.
സുഖാണോ? മനസ്സിലായോ?
പിന്നെ മനസ്സിലായി. ഞാൻ എപ്പോഴും പറയുന്ന ആളല്ലേ?
ആരാ?
നൗഷാദ്.
ആ, അപ്പൊ അവിടെ വീഡിയോ അവിടെ വീഡിയോ കാണാറുണ്ടല്ലോ.
എപ്പോഴും വീഡിയോ. കാണാറുണ്ട്.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല?
അൽഹംദുലില്ലാ.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഇക്കായിട്ടോ ഇതോ. അപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയേ, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിക്കുള്ള കോട്ടൺ പാർക്ക് മെൻസ് വെയർ നൽകുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഫോളോ ചെയ്തോന്ന് കാണിച്ചു തന്നാ മതി. ഫോളോ ചെയ്തിട്ടുണ്ടോ? ആ, കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം കൊള്ളാം. അപ്പൊ ദേ ഈ മെൻസ് വെയർ ഈ കോട്ടൺ പാർക്ക് അറിയോ കട? എവിടെ?
കീച്ചേരിപ്പടിക്ക്.
കീച്ചേരിപ്പടിക്ക് അവിടെ പോകാറുണ്ടോ?
നമ്മളെപ്പോഴും പോണ സുഹൃത്തിന്റെ അഷ്റഫിന്റെ കട.
ആ, അപ്പൊ ആ ഇവ അപ്പൊ അറിയാവുന്ന ഒരു കടയാണ്. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, പിള്ളേർക്കൊക്കെ പറ്റിയ നല്ല ജീൻസുകൾ, ബാഗി ജീൻസുകളൊക്കെ ഒരുപാട് നല്ല നിസാര വിലയുള്ളൂ. ലോഡ് കണക്കിനാ ഇപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് വന്നേക്കണേ.
ഞാൻ നാളെ മറ്റന്നാളെ പോകാനായിരിക്കും.
അപ്പൊ ദേ ഈ ഗിഫ്റ്റ് അങ്ങോട്ട് കൈപ്പറ്റിക്കോ. അപ്പൊ പോകണ്ടില്ലേ?
ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളെ ഞാൻ പോകാനായിട്ടിരിക്കുന്നു.
ആ, അപ്പൊ കൊള്ളാം, സന്തോഷം. അപ്പൊ ഇത് പിടിച്ചോ. ശരി, എന്നാ കാണാം വീണ്ടും. അപ്പൊ അടുത്ത വീഡിയോ പിന്നെയും കാണാം കേട്ടോ.